ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
sreemannarayaneeyam 84-ാം ദശകം. സമന്തപഞ്ചകയാത്ര.
ബഹുതരജനതാഹിതായ തത്ര ത്വമപി പുനർവിനിമജ്യ തീർത്ഥതോയം ദ്വിജകുലപരിമുക്ത വിത്തരാശിഃ സമമിളതാഃ കുരു പാണ്ഡവാദിമിത്രൈഃ. ഓം നമോ നാരായണായ. സാരാംശം. ഭഗവാനെ, അവിടുന്ന് ആ സമന്തക പഞ്ചകത്തിൽ അനേകം ജനങ്ങളുടെ നന്മയ്ക്കു വേണ്ടി യഥാവിധി സ്നാനം ചെയ്ത് ആ തീർത്ഥജലത്തെ പരിശുദ്ധീകരിക്കുന്നവനായി. പിന്നീട് ബ്രാഹ്മണകുലത്തിന് തന്റെ ധനസമ്പത്ത് മതിയാവോളം വാരിക്കോരിക്കൊടുത്തു. ഒപ്പം അവിടെ എത്തിച്ചേർന്ന കൗരവന്മാരും പാണ്ഡവന്മാരും തുടങ്ങിയ മിത്രങ്ങളുമായിട്ട് സമ്മേളിച്ച് നന്നായി വർത്തമാനം പറഞ്ഞ് രസിച്ചിരുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.